സെന്റ് ജൂഡ് ആശുപത്രിയിലാണ്, യൂദാപുരം എന്ന് പറയുന്ന സെന്റ് ജൂഡ് ആശുപത്രിയിലാണ്. എന്തായാലും ശ്രീഹരിയുടെ മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുപോകാൻ ഇപ്പോൾ തീരുമാനിച്ചിട്ടില്ല. അതിനുള്ള കാരണം അദ്ദേഹത്തിന്റെ കസിൻ കാനഡയിലാണ്, അവിടെ നിന്നും വരേണ്ടതുണ്ട്. സംസ്കാരം അതുകൊണ്ട് ഞായറാഴ്ച രണ്ട് മണിയിലേക്കാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ മൂവാറ്റുപുഴ കൊച്ചിയിൽ നിന്നും പുറപ്പെട്ട വാഹനം മൂവാറ്റുപുഴ വഴി കോട്ടയം വഴി കഴിഞ്ഞ് ഇപ്പോൾ അല്പസമയത്തിനുള്ളിൽ തന്നെ ഈ ആശുപത്രിയുടെ വളപ്പിലേക്ക് എത്തുമെന്നുള്ളൊരു വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എടുത്തു പറയേണ്ടത്, ശ്രീഹരിയെക്കുറിച്ച് പറയുമ്പോൾ എടുത്തു പറയേണ്ടത്, കഴിഞ്ഞ ജൂൺ അഞ്ചാം തീയതിയാണ് അദ്ദേഹം കുവൈറ്റിലേക്ക് പോകുന്നത്. അത് അച്ഛൻ ജോലി ചെയ്യുന്ന അതേ സ്ഥാപനത്തിൽ തന്നെ ജോലി ലഭിച്ച് അവിടേക്ക് പോയ വ്യക്തിയാണ്. അതിനുശേഷം ഒരാഴ്ച പിന്നിടുമ്പോഴാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ വലിയൊരു വിഷമമാണ് ആളുകൾക്കെല്ലാം തന്നെയുള്ളത്. അവരോടൊപ്പമുള്ള ആളുകൾ, അവിടെ നാട്ടിലുള്ള ആളുകളൊക്കെ ഉണ്ട്. ചേട്ടാ, ശ്രീഹരിയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാവോ? ഈ കഴിഞ്ഞ ദിവസമല്ലേ പോയത് നാട്ടിൽ നിന്ന്?
അതെ അതെ, ശ്രീഹരി എൻ്റെ വീടിന് അടുത്തുള്ള ആളാണ്. ഞങ്ങളൊക്കെ സ്നേഹപൂർവ്വം യദു എന്ന് വിളിച്ചുകൊണ്ടിരുന്നൊരു പയ്യനാണ്. അവന് വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നാളുകളായിട്ട് ഇങ്ങനെ പുറത്ത് പോകാനായിട്ട് ശ്രമിച്ചുകൊണ്ട് ഇരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ ഒരു ചാൻസ് വന്നപ്പോഴത്തേക്ക് അവൻ്റെ അച്ഛൻ തന്നെ ഒരു വിസ അച്ഛൻ്റെ കമ്പനിയിൽ തന്നെ അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ട് അങ്ങോട്ടേക്ക് പോയതാണ്. ഒരാഴ്ച ആയതേ ഉള്ളൂ. അവിടെ ചെന്നിട്ട് അത് ജോലിയിൽ പ്രവേശിക്കാനായിട്ട് സാധിച്ചില്ല. അതിന് മുമ്പാണ് ഇങ്ങനെ ഒരു ദുരന്തം ഉണ്ടായതായിട്ട് ഞങ്ങളൊക്കെ അറിയുന്നത്.
സംസ്കാരം ഇപ്പം അടുത്ത ദിവസത്തേക്ക്
സംസ്കാരം ഞായറാഴ്ച രണ്ട് മണിക്ക് വീട്ടിൽ, രാവിലെ ഒമ്പത് മണിക്ക് വീട്ടിൽ മൃത ശരീരം എത്തിക്കുകയും അതിനുശേഷം രണ്ട് മണിക്ക് സംസ്കാരം നടത്തുകയും ചെയ്യാനായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ഇപ്പം മോർച്ചറിയിലേക്ക് മാറ്റും.
ഇപ്പം മോർച്ചറിയിലേക്ക് മാറ്റുകയാണ്.
അതാണ് മോർച്ചറിയിലേക്ക് മാറ്റാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. എടുത്തു പറയേണ്ട, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അച്ഛൻ പ്രദീപ് ജോലി ചെയ്തിരുന്ന അതേ സ്ഥാപനത്തിൽ തന്നെ ജോലി ലഭിച്ചു. അവിടെ ചെന്ന് ആ ജോലിയിൽ പ്രവേശിക്കുന്നതിന് വേണ്ടി ഒരു താമസിക്കുകയായിരുന്നു. ആ ഒരു സമയത്താണ് ഇത്തരത്തിലുള്ള സംഭവം നടന്നത്. മറ്റൊരു കാര്യം, ഈ ഒരു സംഭവം ഉണ്ടായപ്പോൾ ശ്രീഹരി അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം വലിയ രീതിയിൽ ഉണ്ടായിരുന്നു. കാരണം അച്ഛൻ വന്നപ്പോൾ നമ്മളോട് സംസാരിച്ചിരുന്നു. അദ്ദേഹവുമായി ഏറെ നേരം നമുക്ക് സംസാരിക്കാൻ സാധിച്ചു. അവിടെ നടന്ന സംഭവങ്ങളൊക്കെ അദ്ദേഹം പറഞ്ഞു. ഈ വിവരം അറിഞ്ഞപ്പോൾ തന്നെ ആ സ്ഥലത്തേക്ക് ഓടിയെത്തി അവിടെ അന്വേഷിച്ചു, മകനുണ്ടോ എന്ന് അന്വേഷിച്ചു. കാണാതായപ്പോൾ ഫോണിൽ വിളിച്ചു പലതവണ, പക്ഷെ കിട്ടിയില്ല. അതിനുശേഷം ആ പ്രദേശത്തുള്ള ആശുപത്രിയിലേക്ക് ആളുകളെ കൊണ്ടുപോയ ആശുപത്രികളിലൊക്കെ പോയി അന്വേഷിച്ചു. അങ്ങനെ പല സ്ഥലങ്ങളിലും അന്വേഷിച്ചിട്ട് ഏറ്റവും ഒടുവിലാണ് അച്ഛന് ഈ മകനെ തിരിച്ചറിയാൻ സാധിച്ചത്. അതും കയ്യിൽ പച്ച കുത്തിയിരുന്ന ആ ഒരു പച്ചയിൽ നോക്കിയാണ് ഇത് തന്റെ മകനാണെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞത്. ഇന്ന് രാവിലെ തന്നെ തിരുവനന്തപുരത്തെത്തി അദ്ദേഹം രാവിലെ വീട്ടിലെത്തി. ഇപ്പോൾ അദ്ദേഹം വീട്ടിലാണ് ഉള്ളത്. സംസ്കാര ചടങ്ങുകൾ ഞായറാഴ്ചത്തേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. ഈ ഒരു ബന്ധു വരാനുള്ളത് കൊണ്ടാണ് സംസ്കാര ചടങ്ങുകൾ നീട്ടിവെച്ചിരിക്കുന്നത്. എന്തായാലും നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരമനുസരിച്ച് കോട്ടയം കഴിഞ്ഞിരിക്കുന്നു, തുരുത്തി എത്തുന്നു ആംബുലൻസ് എന്നാണ്. വാഹന വ്യൂഹമുണ്ട്, പോലീസിന്റെ അകമ്പടിയുണ്ട്. ചങ്ങനാശ്ശേരി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ ഇവിടെ വേണ്ട ക്രമീകരണങ്ങളെല്ലാം തന്നെ ഒരുക്കിയിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ തന്നെ ഈ സെന്റ് ജൂഡ് ആശുപത്രിയുടെ കോമ്പൗണ്ടിലേക്ക് ഈ വാഹനം ആംബുലൻസ് എത്തുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ശ്രീഹരി പ്രദീപിന്റെ മൃതദേഹം അല്പസമയത്തിനകം തന്നെ ആ, ആശുപത്രി പരിസരത്തേക്ക് എത്തിക്കും. ജൂൺ അഞ്ചിനാണ് ശ്രീഹരി പ്രദീപ് ആ, പ്രവാസ ലോകത്തേക്ക് പോകുന്നത്. ആ, ഞായറാഴ്ച വീട്ടിൽ സംസ്കാരം നടക്കും എന്നുള്ളതാണ് ആ, ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. ആ, അതുവരെ മൃതദേഹം ആശുപത്രി മോർച്ചറിയിലായിരിക്കും സൂക്ഷിക്കുക. അച്ഛൻ ജോലി ചെയ്യുന്ന ആ, അതേ സ്ഥാപനത്തിൽ ജോലി വാങ്ങി ജോലി കിട്ടിയതിനെ തുടർന്ന് ആ, കുവൈത്തിലേക്ക് പോയതാണ് ശ്രീഹരി പ്രദീപ്. പക്ഷേ ആ ജോലിയിൽ പ്രവേശിക്കാൻ കഴിഞ്ഞില്ല. അതിനു മുമ്പേ തന്നെ ആ, ഇങ്ങനെ ഒരു അപകടം നടക്കുകയായിരുന്നു. ആ നാടും വലിയ വേദനയിൽ തന്നെ നിൽക്കുകയാണ്.